നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമൊക്കെയാണല്ലോ, അത്യാവശ്യം തണുത്ത ഫുഡൊക്കെ ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രം ഉപയോഗിക്കുക. അത്യാവശ്യം മെഡിസിനൽ പ്ലാന്റുകളുടെ തൊലിയോ വേരോ ഒക്കെ അടങ്ങിയ ദാഹശമനികൾ ഉപയോഗിക്കുക. ഞാനിവിടെ ദാഹമുക്തിയുടെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. രാവിലത്തെ ഫുഡ് ചപ്പാത്തിയായിരുന്നു. പറഞ്ഞില്ലല്ലോ, ഇതും ഒരു സൺഡേ വ്ളോഗാണ്. സൺഡേ ഉള്ളൂ ഒരു വീഡിയോ ഒക്കെ എടുക്കാനെ കൊണ്ട് സമയമുള്ളത്. മഴക്കാലം കഴിഞ്ഞാൽ പുറത്തോട്ടൊക്കെ പോയി വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ വരേണ്ട ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിടുന്നത് നല്ലതായിരിക്കും. നമ്മുടെ വ്യൂസ് അത്യാവശ്യം വരുന്നവരാരും, അത്യാവശ്യം വരുന്ന വ്യൂസ് ആരും ലൈക്കൊന്നും തരുന്നില്ല. ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ലൈക്ക് തരാത്തത്? ഞാൻ എൻ്റെ ഈ ചെറിയ വീടിനുള്ളിൽ ഒതുങ്ങുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് വീഡിയോസ് ചെയ്യുന്നത്. ഒരുപാട് വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഞാൻ ചെയ്തതാണ്. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. 2-3 വർഷത്തിന് മുന്നേ കുറേ വീഡിയോസൊക്കെ ചെയ്തതാണ്. ബാക്കി ഫോണിൻ്റെ പ്രശ്നം കാരണം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാതിരിക്കുകയായിരുന്നു. വീണ്ടും തുടങ്ങിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തരണം. കമൻസൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ രേഖപ്പെടുത്തുക. നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ കൊണ്ട് അത് ഉപകാരപ്പെടും. നിങ്ങൾ കമൻറ്റൊന്നും തരാതിരുന്നാൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ദയവ് ചെയ്ത് ലൈക്കും കമൻറ്റും തന്നാൽ എനിക്ക് വളരെയധികം സന്തോഷമാകും. അപ്പം ഞായറാഴ്ച ഇഷ്ടം പോലെ പണിയുള്ള ദിവസമാണേ. ഞായറാഴ്ച ആയാലും വെള്ളിയാഴ്ചയാണേലും തിങ്കളാഴ്ചയാണേലും വെയിലുറച്ചാൽ തുണി ഉണങ്ങാനെ കൊണ്ടാണ് ഓട്ടം. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അത്യാവശ്യം ഉണങ്ങേണ്ട തുണിയൊക്കെ പറക്കിയിടും. എൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ലെഗിൻസ് ഉണങ്ങിയെടുക്കുന്നതാണ്. അത്യാവശ്യം 3ഓ 4ഓ ലെഗിൻസൊക്കെ ഉള്ളൂ. അത് വെച്ചാണ് ഉള്ള ടോപ്പെല്ലാം ഓടിക്കുന്നത്. അപ്പോൾ ഒരു ലെഗിൻസ് ഉണങ്ങിയില്ലെങ്കിൽ അതിന് ചേരുന്ന ടോപ്പ് ഇടാതെ അവിടെ മാറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ട് ലെഗിൻസ് ഉണങ്ങിയെടുക്കുന്നതാണ് എൻ്റെ പ്രധാന പ്രശ്നം. മെഷീനകത്ത് ഇട്ടാലും നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങണം. അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും. ഞായറാഴ്ച മീൻകറിയായിരുന്നേ. മോത മീൻ വാങ്ങിച്ചായിരുന്നു. മോത വാങ്ങിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ തലേ ദിവസത്തെ തീയലിരിപ്പുണ്ടായിരുന്നു. അതാണ് രാവിലത്തെ ചപ്പാത്തിക്കും എടുത്തത്. അപ്പോൾ ഓരോ ജോലികളും ഇങ്ങനെ പടിപടിയായിട്ട് നടന്നു പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് തുണി ഉണങ്ങലും വെയിലുറയ്ക്കുന്നിടത്തോട്ട് മാറ്റി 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 ഇട്ടാണ് ഉണങ്ങിയെടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ബീൻസ് തോരൻ വെച്ചു. ബീൻസ് അരിഞ്ഞിട്ട് സവോളയും പച്ചമുളകൊക്കെ ഇട്ട് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് അങ്ങനെ ഒരു തോരൻ വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ ബീൻസൊക്കെ കൊണ്ടുവന്നാൽ കോവയ്ക്കയോ പയറൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ മെഴുക്കുപുരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് മീൻകറി ഉള്ളതുകൊണ്ട് ഒരു തോരനാക്കി.
ഇതിനിടയ്ക്ക് ഞായറാഴ്ച രാവിലെ ചേട്ടൻ വീട്ടിൽ വരെ പോയി, എൻ്റെ വീട്ടിൽ വരെ പോയേ. അപ്പോൾ അവിടെ വാഴക്കൊലയൊക്കെ പഴുത്തതിരിപ്പുണ്ടായിരുന്നു. അമ്മ കുറച്ച് പഴമൊക്കെ കൊടുത്തു വിട്ടു, തേങ്ങ കൊടുത്തു വിട്ടു. നമ്മൾ താമസിക്കുന്നിടത്ത് തെങ്ങില്ല, അപ്പോൾ നമ്മൾ തേങ്ങ വില കൊടുത്ത് വാങ്ങിക്കും. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇടയ്ക്ക് തേങ്ങയൊക്കെ തരും. അത് കുറേ ദിവസം തേങ്ങ കാണും കേട്ടോ. ഒരു തേങ്ങയല്ല, 5-6 തേങ്ങയൊക്കെ കൊടുത്തു വിടും. അപ്പോൾ അങ്ങനെ അമ്മ കൊടുത്തു വിട്ട ഐറ്റംസൊക്കെ ഞാൻ പറക്കി വെക്കുകയാണ്. ചേട്ടൻ രാവിലെ തന്നെ സംഘത്തിന് പോയിരുന്നു, ആ വഴി പിന്നെ വീട്ടിലോട്ടങ്ങ് പോയി. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അമ്മ രാവിലെ ഞായറാഴ്ച രാവിലെ അമ്പലത്തിൽ പോയ പായസവും കൂടെ കൊടുത്തു വിട്ടു. ദേവു അത് ഇങ്ങനെ എടുത്ത് ഓരോന്നെടുത്ത് എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് ആ കൂട്ടത്തിൽ പായസം കണ്ടു കിട്ടി. അവൾക്ക് ഇഷ്ടമാണ് അമ്പലത്തിലെ പായസം. ശ്രീകുട്ടനാണെങ്കിൽ വലിയ പിടുത്തമില്ല, നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ മാത്രമേ കഴിക്കത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിലെ പായസം. പിന്നെ ചേട്ടനും വന്ന് കുറേ നേരം അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞു. അത്യാവശ്യം തോരനും മീൻകറിയൊക്കെ വെന്തതുകൊണ്ട് എൻ്റെ ഫുഡിൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിരുന്നു. ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടികളെല്ലാം കഴിഞ്ഞിരുന്നേ. ചേട്ടൻ ആ കൂട്ടത്തിൽ കുറച്ച് നെല്ലിക്കയും കൂടെ എവിടുന്നോ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ ഇടയ്ക്ക് നെല്ലിക്ക വാങ്ങിക്കും. വല്ലപ്പോഴും ഓരോ നെല്ലിക്ക വെച്ച് കഴിക്കുന്നത് തലമുടിക്കൊക്കെ നല്ലതാണേ. തലമുടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നേരത്തെ ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിനകത്തിൽ കേശ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്ത് ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു, മൊത്തം മുടിയും പൊഴിഞ്ഞു പോയി. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടമ്മമാർ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല പൊതുവേ. എൻ്റെ കാര്യം അങ്ങനെയാണ്, നിങ്ങളെല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. പൊതുവിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ കാര്യം ശ്രദ്ധിക്കത്തില്ല, ഭർത്താക്കന്മാരുടെയും പിള്ളേരുടെയും എല്ലാം കാര്യം ശ്രദ്ധിക്കും. നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നമാണെങ്കിൽ നമ്മളങ്ങനെ പുറകോട്ട് തഴഞ്ഞു തഴഞ്ഞ് ഇങ്ങനെ ഇടും. അപ്പം അതിനെപ്പറ്റി എനിക്ക് പ്രധാനമായിട്ടൊരു വീഡിയോ ചെയ്യണം. എത്ര വ്യൂസുണ്ട് അങ്ങനൊന്നുമല്ല, അത് നിങ്ങൾ ആരെങ്കിലും 10 പേര് കണ്ടാലും അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയോ ആരെങ്കിലും ശ്രദ്ധിക്കുകയോ ചെയ്താൽ അത് ഏറ്റവും നല്ലതല്ലേ. ചേട്ടൻ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കണം. ഉച്ചയ്ക്ക് പൊതുവേ ഞങ്ങൾ ഒന്നിച്ചങ്ങനെ കഴിക്കാറില്ല. എപ്പോഴാണെങ്കിലും ഇപ്പോൾ പകലൊക്കെ ചേട്ടൻ ജോലി കഴിഞ്ഞ് ജോലി സ്ഥലത്തു നിന്നൊക്കെ ഉച്ചയ്ക്ക് പെട്ടെന്ന് കഴിക്കാനൊക്കെ വരുമ്പോഴാണെങ്കിലും ഞാൻ വിളമ്പി കൊടുക്കും, ചേട്ടൻ കഴിക്കും. അതേസമയം വൈകുന്നേരം ഞങ്ങൾ ഒന്നിച്ചേ കഴിക്കാറുള്ളൂ. അന്നേരം സമയം കിട്ടത്തുള്ളൂ എല്ലാവരും കൂടെ. പകലൊക്കെ ഇരുന്നാൽ ഞങ്ങൾക്ക് ഒന്നിച്ച് കഴിപ്പേ നടക്കത്തില്ല. കാരണം ഞാൻ കൃത്യസമയത്ത് വീട്ടിലിരുന്നാൽ കൃത്യസമയത്ത് കഴിക്കുന്ന ഒരാളല്ല. 1 മണിക്കത് ചിലപ്പോൾ 3 മണിക്കൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പം പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത് നടക്കത്തില്ല. ഞാൻ പിന്നെ എൻ്റെ ഇടയ്ക്ക് കഴിപ്പ് കഴിഞ്ഞു, ചേട്ടൻ കഴിച്ചു കഴിഞ്ഞ് കഴിപ്പ് കഴിഞ്ഞു. പിന്നെ കുളിക്കാനൊക്കെ കൊണ്ട് റെഡിയായി. രാവിലെ ഇപ്പോൾ അങ്ങനെ തല നനയ്ക്കുന്നില്ല. എനിക്ക് പ്രധാനമായിട്ടും കഫക്കെട്ടിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ രാവിലെ അങ്ങനെ കുളിക്കാറില്ല. അത്യാവശ്യം ദേഹമൊക്കെ വൃത്തിയാക്കണമെങ്കിൽ മേല് കഴുകും, അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. തല കുളിക്കുന്നത് കുറവാണ്. അതുകൊണ്ട് എന്താണ്, മുടിയെല്ലാം പൊഴിഞ്ഞു പോയി, ഒരുപാട് മുടി പൊഴിഞ്ഞു പോയി. അപ്പം ഞാനൊരു മുട്ടയുടെ വെള്ള തേക്കാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ചയല്ലേ, അപ്പോൾ തലയൊക്കെ നല്ലതായിട്ട് കഴുകി ഉണങ്ങിയാൽ അതിൻ്റെ സ്മെല്ല് വരത്തില്ല. വെയിലൊക്കെയുള്ള ദിവസമാണെങ്കിൽ നല്ലതായിട്ട് കഴുകി ഉണങ്ങാം തല. അങ്ങനെ ഞാൻ ചെയ്തു. എൻ്റെ മൊത്തം നല്ല മുടിയ സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ടുണ്ടേ.
എന്നിട്ട് ഞാൻ ശ്രീകുട്ടനെ കുളിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനും 1 മണിയൊക്കെ ആയിരുന്നു കേട്ടോ, 1 മണി സമയമായി. ശ്രീകുട്ടനോട് ഞാൻ പറഞ്ഞു അവനെ കുളിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ മേലൊക്കെ തേച്ച് കൊടുത്തു, അവനെ കുളിപ്പിച്ചു. അവനെ എന്ന് കുളിപ്പിച്ച്, ഞാനാണ് കുളിപ്പിക്കുന്നത് എങ്കിൽ കുളിപ്പിച്ച ഉടനെ ഞാൻ ഡ്രസ്സ് വിട്ട് പൗഡറൊക്കെ ഇടിപ്പിച്ച് തലമുടിയൊക്കെ ചീവി ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുക്കും. പണ്ടേ എൻ്റെ ശീലമാണ്. അഥവാ ചേട്ടനാണ് കുളിപ്പിക്കുന്നത്, ഞാൻ എന്തെങ്കിലും ജോലിയാണെങ്കിൽ തന്നെ ഞാൻ ദേവുവിനോട് പറയും, എടി അവൻ്റെ മുടിയൊക്കെ ഞാൻ ചീവി വെച്ച് പൗഡറൊക്കെ ഇട്ട് അവനൊരു പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാൻ ഞാൻ പറയും. അല്ലെങ്കിൽ ഇവനുണ്ടല്ലോ ആ പൊട്ടമൊക്കെ തൊടാതെ ഇങ്ങനെ നടക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. രാവിലെ മുതൽ TV ഓണാക്കി വെച്ചേക്കുമായിരുന്നേ. അപ്പോൾ ഒരുത്തി കുറച്ച് നേരം വരയ്ക്കാനൊക്കെ കൊണ്ടൊന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങി. അപ്പം ഞാൻ പിന്നെ TV ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. ഞാൻ ഒരു കോവൽത്തണ്ട് നട്ടായിരുന്നു, കുറേ നാളുകൾക്ക് മുന്നേ നട്ടാണ്. അതിങ്ങനെ മുരടിച്ച് മുരടിച്ച് നിന്നിട്ട് ഇപ്പോൾ അത് മണ്ടയെടുത്ത് ഇഷ്ടം പോലെ കായകളുമായിട്ട് നിൽക്കുന്നു. പക്ഷെ നമുക്ക് പറിക്കാൻ പറ്റത്തില്ല. ഞാൻ മേളത്തെ തുണ്ടിൽ കുറച്ച് മരങ്ങൾ, ഈ പതിമുഖം അതിൻ്റെ തൈയൊക്കെ നട്ടിട്ടുണ്ട്. ആ മരമൊക്കെ വളർന്ന് അതിൻ്റെ മണ്ടയ്ക്കോട്ടം കയറി പറിക്കാനെ കൊണ്ട് ഒരു തരത്തിൽ പറ്റത്തില്ല കേട്ടോ. അത് വലിച്ചാൽ അതിൻ്റെ കമ്പെല്ലാം ഒടിഞ്ഞു പോവും, കോവലിൻ്റെ തണ്ടിങ്ങനെ പറഞ്ഞു പോവും. അങ്ങനെ ഞാൻ കുറേ അധികം സമയം മെനക്കെട്ട് ഇരുമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാനിങ്ങനെ ചായച്ച് കുറച്ച് കായൊക്കെ കിട്ടി, ബാക്കി അതിൻ്റെ മുകളിൽ നിൽപ്പുണ്ട്. ഇനി അത് പഴുത്ത കിളിയൊക്കെ കൊത്തിക്കൊണ്ട് പോകും. അവർക്കും വേണ്ടേ കുറച്ചൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെ നിൽക്കട്ടെ. കൂട്ടത്തിൽ പേരയ്ക്ക നിൽക്കുന്നു. ഈ ഞങ്ങൾ വീട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പേരയ്ക്കൊക്കെ വാവൽ തിന്നു. അങ്ങനെയാണ്. അപ്പം ഞാൻ പേരയ്ക്കയാണ് പറിച്ചുകൊണ്ട് കാണിക്കുന്നത്. നല്ല വെള്ള പേരയ്ക്കയാണ്, വലിപ്പം വയ്ക്കുന്നത്. അതൊരുവിധം വിളയുമ്പോഴേ വാവൽ വന്നങ്ങ് കഴിക്കും. പിന്നെ അത് പറിച്ച് കളയുകയല്ലാതൊന്നുമില്ല. കൊഴിഞ്ഞു കിടക്കുന്നതൊക്കെ ഞാൻ എടുത്ത് കളയും. അത്യാവശ്യം കുറച്ച് പൊതി കെട്ടാനെ കൊണ്ടുള്ള കൂട്ടാനുള്ള കോവയ്ക്ക കിട്ടിയേ. കുറച്ച് നമുക്ക് ഫ്രിഡ്ജിലും ഇരിപ്പുണ്ട്. ഇതൊരു പറങ്ങാവിൻ്റെ തൈയാണ്. ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത്രയുമായി, രണ്ടിലയായിട്ട് കിട്ടിയതാണ്, ഇത്രയായി. നമ്മൾ സാധാരണ കൊല്ലയൊക്കെ നട്ടാൽ അതിനെന്തെങ്കിലുമൊക്കെ രോഗം വന്നു പോകും. ഇത് ഞാൻ പച്ചക്കറിയൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ ചെപ്പി മേലോട്ട് ഒഴിക്കും. അങ്ങനെ കണ്ട് കിളിച്ചതാണ് ഒരു കൊല്ലത്തൈ. അതിലൊരു മുളകുമായിട്ട് നിൽക്കുന്നേ. തന്നെ കിളിച്ചായതുകൊണ്ട് അതിന് ആയുസ് കാണും. അത് ഞാൻ നട്ടതാണെങ്കിൽ ചിലപ്പോൾ എനിക്കത് കിട്ടത്തില്ല, ഫലമായിട്ട് കിട്ടത്തില്ല. ഇത് തന്നെ കിളിച്ചതാണ്. കറിവേപ്പിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം. 14K ആയിട്ടുണ്ട്. അത്യാവശ്യം ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. ചില ടിപ്സുകളൊക്കെയുണ്ട്. ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന കറിവേപ്പൊക്കെ തലയെടുത്ത് വരാനൊക്കെ കൊണ്ടൊക്കെ ഉള്ള ടിപ്സൊക്കെ അതിനകത്തുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണണം. എൻ്റെ ചാനലിലെ വീഡിയോസിനകത്ത് കിടപ്പുണ്ടത്. അപ്പോൾ ഇനി അടുത്ത ഞായറാഴ്ചത്തെ പണി എനിക്ക് കറിവേപ്പിൻ്റെ മൂടെല്ലാം ഒന്ന് വൃത്തിയാക്കണം. 3-4 കറിവേപ്പുണ്ട്. എനിക്ക് ഭയങ്കര ക്രേസാണ് ഇങ്ങനെ കറിവേപ്പിൻ്റെ തൈ നട്ട് കിളിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് അടുത്ത ഒരുവിധം വലുതായ കറിവേപ്പുണ്ട്, ഒന്ന് വൃത്തിയാക്കി എടുക്കണം. 4 മണിക്ക് ചായയുടെ കൂടെ ഉഴുന്നുവട ചേട്ടൻ കൊണ്ടുവന്നിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഒട്ടുമിക്ക ജോലികളെല്ലാം കഴിച്ചു. അതിനുശേഷം ജൂലിക്കും ജാക്കിക്കുമുള്ള ചോറ് എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ കഴിഞ്ഞ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുമല്ലോ. അടുത്ത വീഡിയോ എത്തുന്നവരേക്കും ബൈ ബൈ.